Spoken English സീരീസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കുന്ന വളരെ പ്രചാരത്തിലുള്ള ഒമ്പത് ഭാഷാ പ്രയോഗ ശൈലികളാണ്. പ്രയോഗ ശൈലികൾ അതിന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാവുന്നത് കോമൺ എക്സ്പ്രഷൻസ് എന്നാണ്. അതായത് പ്രയോഗ ശൈലികളാണ്. അതിനകത്ത് നിങ്ങൾ ടെൻസ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ശ്രദ്ധിക്കാം അത് ഏതൊക്കെയാണ് ആ ഭാഷാ ശൈലികളെന്ന്. എൻ്റെ പേര് Justin Thomas. നമുക്ക് ആദ്യമായിട്ട് ശ്രദ്ധിക്കാം, I am ബ്രോക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? I am broke. ഈ അപ്പോസ്ട്രോഫി എം എന്ന് പറഞ്ഞാൽ ആമെന്നാണ് എൻ്റെ അർത്ഥം. I am ബ്രോക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നാണ് എൻ്റെ അർത്ഥം. I am broke. Okay, നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങളെ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ഓക്കെ ഒരു സിനിമ കാണാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ നിങ്ങൾ പറയാണ് ഞാൻ വരുന്നില്ല, I am ബ്രോക്ക് എന്നെങ്ങനെ പറയാൻ പറ്റും? Okay, I am not coming, I am broke. I am broke എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഇനി മറ്റൊന്നാണ്, ഓക്കെ, അത് തന്നെ പിരിമുറുക്കം കുറയ്ക്കുക. നമ്മളിപ്പോൾ റിലാക്സ് എന്നൊക്കെ പറയാറില്ലേ, ഓ നീ അത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. അപ്പോഴെന്താണ് പറയുന്നത്? നീ കാര്യമായിട്ടൊന്നും എടുക്കണ്ട, നീ അതിൻ്റെ പേര് ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? Take it easy, take it easy എന്ന് പറയാൻ നീ അതിനകത്ത് ടെൻഷനൊന്നും അടിക്കണ്ട എന്നുള്ളതാണ്. അല്ലെങ്കിൽ റിലാക്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. ടേക്ക് it easy റിലാക്സും ഏകദേശം ഒരേ അർത്ഥമുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, വളരെ പ്രയോഗത്തിലുള്ള ഒന്നാണ് ടേക്ക് it easy എന്നുള്ളത്. ഇനി മറ്റൊന്നാണ് I am sick and tired. I am sick and tired എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നുള്ളതിൻ്റെ അർത്ഥം. ഇനിയിപ്പോഴ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നാണ് I hate എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതിനേക്കാളും കൂടുതലായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് സിക്ക് ആൻഡ് ടയേർഡ് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ I am sick and tired of my job എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി ഞാൻ മടുത്തു, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഒരു താല്പര്യമേ ഇല്ല എന്നുള്ളത് എങ്ങനെ പറയാൻ പറ്റും? I am sick and tired of my job. എല്ലാ അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും സ്വന്തം ജോലിയോട് താല്പര്യമൊന്നുമില്ല. എങ്കിലും ഞാൻ പറയണം അങ്ങനെ, അതാണ് I am sick and tired, sick and tired എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഇനി മറ്റൊന്ന് ഷാർപ്പ് എന്ന് നമുക്ക് ഉപയോഗിക്കാം. ഷാർപ്പ് എന്ന് പറഞ്ഞാൽ കൃത്യം എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഉദാഹരണം പറയുകയാണെങ്കിൽ the movie starts at seven o'clock sharp, അല്ലെങ്കിൽ the meeting starts at six o'clock sharp എന്നൊക്കെ നമുക്ക് പറയാം. ഷാർപ്പ് എന്ന് പറഞ്ഞാൽ കൃത്യം എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. തീർച്ചയായിട്ടും ഷാർപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വ്യത്യാസം വരുത്തരുത്. അപ്പോൾ കൃത്യം എന്നുള്ളതിനാണ് ഷാർപ്പ് എന്നുള്ളത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊന്ന് നോക്കാം. Sleep on it. Sleep on it എന്ന് പറഞ്ഞാൽ കുറച്ച് ചിന്തിച്ചിട്ട് പറയാം എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. Okay, sleep on it. Okay, I will inform you today evening. Okay, I will inform you today evening. I am going to sleep on it എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മറ്റാരും നിങ്ങളോട് ചോദിക്കണം, ഓക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ താല്പര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാണ് എന്താണ്, ഞാൻ വൈകിട്ട് പറയാം. Okay, I will inform you today evening, അല്ലെങ്കിൽ I will get back to you എന്ന് നമുക്ക് പറയാം. I will get back to you today evening. I am going to sleep on it. I am going to sleep on it എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. I am going to sleep on it എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പറയാമെന്നുള്ള എൻ്റെ അർത്ഥം. കാരണം ഞാൻ വൈകുന്നേരം പറയാമെന്നല്ലേ പറഞ്ഞു.
ഇനി like the back of my hand, like the back of my hand എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. Okay, I know this place like back of my hand എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ പിന്നെ കൈയുടെ പുറവശം പോലെ എന്നുള്ളതല്ല എൻ്റെ അർത്ഥം, ഇത് നന്നായി അറിയാമെന്നുള്ളതാണ്. അപ്പം നമ്മളെ ലിറ്ററലി ആ മീനിങ് തന്നെ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ I know this place like back of my hand എന്നാണ് എൻ്റെ പറയുന്നത്. Okay, he knows this place like back of his hand. അവൻ അവൻ്റെ അവന് നന്നായി അറിയാമെന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഓക്കെ, അവൻ്റെ കൈയുടെ പുറകിലത്തെ പോലെ അവൻ എത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുടെ പുറകിൽ നമുക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞാൽ തന്നെ അത്ര വളരെ നന്നായിട്ട് അറിയാം എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. Okay, he knows this place, അവന് ഈ സ്ഥലത്തെ പറ്റി നന്നായിട്ട് അറിയാം, like like back of his hand എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി give me a hand, give me a hand എന്ന് പറഞ്ഞാൽ ഒന്ന് സഹായിക്കാമോ എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്, ഇംഗ്ലീഷുകാർ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതൊക്കെ. Give me give me a hand. Okay, could you അല്ലെങ്കിൽ വുഡ്, കുഡും ഗുഡ് വുഡും നമ്മൾ വളരെ പൊളൈറ്റ് ആയിട്ടുള്ള ഉപയോഗിക്കാം. Could you give me a hand. Okay okay എൻ്റെ അർത്ഥം എന്താണ്? Could you help me അല്ലെങ്കിൽ വുഡ് you help me എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. Okay, could you give me a hand. Okay, വളരെ പ്രചാരത്തിലുള്ള ഒന്നാണ് ഇത്. ഇനി ഇപ്പോൾ in ages. Okay, in ages എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളായി എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. Okay, for a long time എന്നുള്ളതാണ് എൻ്റെ അർത്ഥം in ages. Okay, I haven't gone to my home in ages എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് ഒരുപാട് നാളായി എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഞാൻ പോയിട്ടില്ല, ഒരുപാട് നാളായിട്ട് പോയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. I haven't I have not gone to my home in ages. Okay എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് നാളായിട്ട് എൻ്റെ വീട്ടിൽ പോയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മറ്റൊന്നാണ് ട്വൻറ്റി ഫോർ സെവൻ. നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും ട്വൻറ്റി ഫോർ സെവൻ എഴുതിയിരിക്കുന്നത്. സോ ട്വൻറ്റി ഫോർ സെവൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നാണ് എൻ്റെ അർത്ഥം. Okay, we are open twenty four seven എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ എപ്പോഴും ഓപ്പൺ ആണ് എന്നാണ് എൻ്റെ അർത്ഥം. Okay, we offer twenty four seven customer support എന്നാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴും ട്വൻറ്റി ഫോർ എന്ന ഈ ട്വൻറ്റി ഫോർ സെവൻ എങ്ങനെ വന്നു? ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഒരു ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂറാണ്, ഏഴ് ദിവസമാണ് ഒരാഴ്ച. അപ്പോൾ ആഴ്ചയിലെ എല്ലാ ദിവസവും ആഴ്ചയിലെ എല്ലാ ദിവസവും എല്ലാ സമയവും ഇരുപത്തിനാല് മണിക്കൂറും എന്ന് പറയുമ്പോൾ എപ്പോഴുമായി അല്ലേ? അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി ഫോർ സെവൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. നമ്മളത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. പിന്നെ ഇതൊക്കെ ഭാഷാ പ്രയോഗങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ ആ കേൾക്കുന്ന അതേ മീനിങ് ആയിരിക്കില്ല അതിനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളത് മനസ്സിലാക്കി പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുമെന്നുണ്ട് ഉറപ്പുണ്ട്, കാരണം വളരെ സിമ്പിളാണ്. മറ്റൊരു സെക്ഷനുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.